നിങ്ങളുടെ വ്യൂസ് ഇങ്ങനെ പോയത് ഇത് നേരെ ഇങ്ങനെ കുറച്ചുകൊണ്ട് വരും, പിന്നീട് അത് വീണ്ടും ഇങ്ങോട്ട് കയറത്തുള്ളൂ. എനിക്ക് അനുഭവം ഉണ്ടായിരുന്നു. ഒരു ഗ്യാപ്പ് ഇടാതെ നിങ്ങൾ വീഡിയോസ് അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുക. നല്ല കണ്ടൻസ് ആണെങ്കിൽ നല്ല വാച്ച് അവേഴ്സ് കിട്ടും. ഹലോ, welcome back. ഞാൻ മീനാക്ഷി. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓൾറെഡി ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, എൻ്റെ ചാനൽ മോണിറ്റൈസ് ആയെന്ന് പറഞ്ഞ്. അപ്പം വളരെയധികം സന്തോഷത്തോടാണ് ഞാൻ വീണ്ടും ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ആദ്യമായിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്കുള്ളതാണ് ഈ വീഡിയോ. ഞാൻ എങ്ങനെയാണ് എൻ്റെ ഈ ഒരു ജേണിയിലോട്ട് എത്തിയത്, കാരണം നമുക്കിപ്പോൾ പേയ്മെൻറ്റ് കിട്ടുന്നതിന് മുമ്പ് തന്നെ ഈ ഒരു ചാനൽ മോണിറ്റൈസ് എടുക്കുക എന്നുള്ളത് തന്നെ പേയ്മെൻറ്റ് കിട്ടുന്നത് പോലെ തന്നെ ഉള്ളൊരു സന്തോഷമായിരിക്കും. ഈ ഒരു ക്രൈറ്റീരിയ സക്സസ് ആക്കി എടുക്കുന്നതാണ് ഏറ്റവും കൂടുതൽ യൂട്യൂബേഴ്സ് ഫെയിൽ ആയിക്കൊണ്ടിരിക്കുന്നത്. കാരണം നമുക്കറിയാം, യൂട്യൂബ് ചാനൽ തുടങ്ങിക്കഴിയുമ്പം 1 ഇയറിനുള്ളിൽ ഈ ഒരു ക്രൈറ്റീരിയ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാതെ ഒരുപാട് പേര് യൂട്യൂബ് ചാനൽ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ ആദ്യമായിട്ട് ഇപ്പോൾ 2025 പുതിയൊരു വർഷമാണ്. അപ്പം നിങ്ങൾ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ കുറച്ചൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നിങ്ങളൊന്ന് ഹാർഡ് വർക്ക് ചെയ്യാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾക്കും നല്ലൊരു യൂട്യൂബർ ആവാം, നല്ലൊരു ചാനലുണ്ടാവും. ഇപ്പം ഒരുപാട് പേര് ഇൻഫ്ലുവൻസേഴ്സ് യൂട്യൂബിൽ നിന്ന് ഇൻകം ഉണ്ടാക്കുന്നത്. അപ്പം നമുക്കൊരു ഇൻകം ഉണ്ടാക്കാനും ഇല്ലെങ്കിൽ നമ്മൾ മുമ്പോട്ടുള്ള കാര്യങ്ങൾ ഒരു ഇൻകത്തിലുപരി ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങണം, ഇല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് ആവാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്കുള്ളതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. ആദ്യം എന്ന് പറയുമ്പോൾ നമ്മളൊരു ചാനൽ തുടങ്ങുമ്പം നമ്മൾ യൂട്യൂബിൻ്റെ പാർട്ട്ണർ ആവണമെങ്കിൽ 4000 വാച്ച് അവറും അതേപോലെ തന്നെ 1000 സബ്സ്ക്രൈബറും കംപ്ലീറ്റ് ആവണം. അതല്ലെങ്കിൽ 1000 സബ്സ്ക്രൈബറും അതേപോലെ തന്നെ 10 മില്യൺ ഷോർട്സ് വ്യൂസുമാണ് നമ്മൾ കംപ്ലീറ്റ് ചെയ്യേണ്ടത്. പക്ഷേ ഒരുപാട് വീഡിയോസ് നമുക്ക് തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ മുമ്പിലോട്ട് വന്നിട്ടുണ്ട്. 3000 വാച്ച് അവറും അതേപോലെ 500 സബ്സ്ക്രൈബറും മാത്രം മതി യൂട്യൂബ് ചാനലിൻ്റെ പാർട്ട്ണർ ആവുക എന്നുള്ളത്. പക്ഷേ അത് തെറ്റായിട്ടുള്ള കാര്യമാണ്. അങ്ങനെ നിങ്ങൾ മനസ്സിലാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നമുക്ക് ഇൻകം കിട്ടും. അതെന്ന് വെച്ചാൽ നമ്മളൊരു 3000 ആദ്യം, അതായത് ഹാഫ് മോണിറ്റൈസേഷൻ ആണ് അതും കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മൾ 3000 വാച്ച് അവറും അതേപോലെ തന്നെ 500 സബ്സ്ക്രൈബറും കംപ്ലീറ്റ് ചെയ്താൽ നമ്മൾ ഹാഫ് മോണിറ്റൈസ്ഡ് ആവും. പക്ഷേ ഈ ഹാഫ് മോണിറ്റൈസ്ഡ് ആയതുകൊണ്ട് നമുക്കൊരു കാര്യമില്ല. ഇപ്പം thanks എന്നൊക്കെ പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് നമുക്ക് thanks ഒക്കെ ഗിഫ്റ്റ് ചെയ്യും നമ്മുടെ സബ്സ്ക്രൈബേഴ്സും വ്യൂവേഴ്സും. അങ്ങനെ ചെയ്താൽ മാത്രമേ അതിൽ നിന്ന് വരുമാനം ഉണ്ടാകാൻ പറ്റൂ. അതിപ്പം വലിയ ഇൻഫ്ലുവൻസേഴ്സിന് പോലും അതൊക്കെ കിട്ടുന്നത് കുറവായിരിക്കും. അപ്പം നമ്മൾ ആദ്യമായിട്ട് യൂട്യൂബിലോട്ട് കയറുന്ന ആൾക്കാർക്ക് ആ വഴി ചിന്തിച്ചു പോയാൽ അതിൽ വലിയ ഇൻകം ഒന്നും കിട്ടത്തില്ല. ഇനി ഈ ഒരു 4000 വാച്ച് അവറും അതേപോലെ തന്നെ 1000 സബ്സ്ക്രൈബേഴ്സും ഉണ്ടാക്കിയെടുക്കാവുന്നത് പാടുള്ള കാര്യമാണോ എന്ന് ചോദിച്ചാൽ നമ്മൾ എന്താ പറയുക, ലക്കെന്നൊക്കെ പറയത്തില്ലേ, ചിലർക്ക് ശരിയാവും ചിലർക്ക് ശരിയായില്ല. അത് തന്നെയാണ് കാരണം, ലക്കിനകത്തിരിക്കുകയാണ് കേട്ടോ. പക്ഷേ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്നൊരു വ്യക്തിക്ക് പെട്ടെന്നൊക്കെ സക്സസ് ആവാം. പക്ഷേ എന്നാലും നിങ്ങൾ ചിന്തിക്കുന്ന പോലെ 4000 വാച്ച് അവറേ ഉള്ളല്ലോ, പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാമല്ലോ എന്ന് വിചാരിച്ചാലും അത് പറ്റത്തില്ല. കാരണം നല്ല പാട് തന്നെയാണ്. പിന്നെ ഒരു സുപ്രഭാതത്തിൽ ചിലരൊക്കെ ചില വീഡിയോസൊക്കെ കയറി വൈറലായി ഇത് കംപ്ലീറ്റ് ആയി പോകുന്നവരുണ്ട്. പക്ഷേ പലരെയും അറിയാം, ഇപ്പോൾ യൂട്യൂബിൽ നിൽക്കുന്ന ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉള്ള ആൾക്കാർ അല്ലെങ്കിൽ ഫേമസ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ ഇതേപോലെ നന്നായിട്ട് കഷ്ടപ്പെട്ടിട്ട് തന്നെ ആയിരിക്കും ഈ ഒരു കടമ്പ കംപ്ലീറ്റ് ആക്കിയത്. എങ്ങനെയാണ് ഈ ഒരു 4000 വാച്ച് അവറും അതേപോലെ 1000 സബ്സ്ക്രൈബേഴ്സും നമ്മൾ കംപ്ലീറ്റ് ചെയ്യാന്നുള്ളത് ഇനി പറയാം.
ഞാൻ ഏപ്രിൽ, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഏപ്രിൽ 2-ാം തീയതിയാണ് എൻ്റെ ഫസ്റ്റ് വീഡിയോ. അതിനു മുമ്പ് ഞാൻ എൻ്റെ ചാനൽ സ്റ്റാർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് 2 ഷോർട്സ് ഇട്ടിട്ട് അതവിടെ നിർത്തി. പിന്നീട് 2 വർഷത്തിന് ശേഷമാണ് ഞാൻ ആദ്യമായിട്ട് എൻ്റെ കോളേജ് ട്രിപ്പ് വ്ളോഗാണ് ഞാൻ ഇടുന്നത്. അങ്ങനെ ഇട്ടു. അതിനുശേഷം കുറച്ച് ബ്രേക്ക് എടുത്തിട്ട് പിന്നെ സ്കിൻ കെയർ റിലേറ്റഡ് വീഡിയോസ് എനിക്ക് ഓൾറെഡി അത് ഇഷ്ടമായതുകൊണ്ട് ഞാൻ ആ രീതിയിൽ വീഡിയോ ചെയ്യാൻ തുടങ്ങി. ആദ്യം വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. കാരണം വ്യൂസൊന്നും കിട്ടുന്നില്ല. ഞാൻ പ്രതീക്ഷ ഇട്ട് കഴിയുമ്പോഴേ 10 മില്യൺ വ്യൂസ് കിട്ടും, ഇല്ലെങ്കിൽ 1 lakh subscribers കിട്ടും എന്നുള്ള രീതിയിൽ ഇടുന്ന ആൾക്കാരാണെങ്കിൽ അതൊക്കെ തെറ്റി. നമുക്ക് ചിലപ്പം 1 വ്യൂ ആയിരിക്കും കിട്ടുന്നത്, 2 വ്യൂ ആയിരിക്കും, അതൊക്കെ ഡിപ്പെൻഡാണ്. ഇപ്പോൾ ഇല്ലെങ്കിൽ ക്രിയേറ്റേഴ്സ് ഇന്ന കണ്ടൻറ്റിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്. ഇപ്പോൾ ചില നമ്മൾ കാണും സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവായിരിക്കും, പക്ഷെ അവരുടെ വ്യൂസ്, ചാനൽ വ്യൂസ് ഭയങ്കര ഹൈ ആയിരിക്കും. അപ്പോൾ അതൊക്കെ നമ്മളിടുന്ന കണ്ടൻസ് മറ്റുള്ളവർക്ക് ഏത് തരം കണ്ടന്റ്, ഇപ്പം യൂട്യൂബ് എന്ന് പറയുന്നത് ഒരു ജോയിൻറ്റ് ഫാമിലിയാണ് പറയുന്നത്. ആ ഒരു ജോയിൻറ്റ് ഫാമിലി പല ഇഷ്ടങ്ങളും കാണും. ഇപ്പോൾ ചിലർക്ക് ഇഷ്ടം സ്കിൻ കെയർ ആയിരിക്കും, ചിലർക്ക് ഇഷ്ടം വ്ളോഗ്സ് ആയിരിക്കും, ചില ആൾക്കാർക്ക് ഇഷ്ടം ഫുഡായിരിക്കും. അങ്ങനെ എല്ലാ കണ്ടൻസും പല ഇതാകും. നമുക്ക് ഇപ്പോൾ ഒരു കണ്ടൻറ്റ് ഫ്ലോ, ഒരു കണ്ടൻറ്റ് നമ്മളിങ്ങനെ ഫോളോ ചെയ്ത് പോകുമ്പോൾ ഇപ്പോൾ സ്കിൻ കെയർ ഇഷ്ടപ്പെടുന്നത് ഇപ്പം ബോത്ത് മെൻസും വുമൻസും കാണും. കൂടുതലും പക്ഷേ വിമൺ ആയിരിക്കും, പക്ഷേ മെൻ ആയിരിക്കത്തില്ല. അപ്പം ആ ഒരു രീതിയിൽ നമ്മളിപ്പം സ്കിൻ കെയർ റിലേറ്റഡ് വീഡിയോസ് എടുത്താൽ ചിലപ്പോൾ അതിനകത്ത് നമുക്ക് വ്യൂസ് ഒക്കെ കുറവായിരിക്കും. നേരെ തിരിച്ചൊരു വ്ളോഗ്സ് ഒക്കെ ചെയ്യുമ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഫാമിലി വ്ളോഗ്സ് ഒക്കെ ആണെങ്കിൽ അങ്ങനെ നമ്മൾ ചൂസ് ചെയ്യുന്ന കണ്ടന്റ് അനുസരിച്ചിരിക്കും നമ്മുടെ വീഡിയോ വൈറലാണോ വേണ്ട എന്ന് തീരുമാനിക്കുന്നത്. ഇനി അടുത്ത കാര്യം എന്തെന്ന് വെച്ചാൽ എങ്ങനെയാണ് നമ്മൾ ഈ ഒരു 1000 സബ്സ്ക്രൈബേഴ്സിലേക്ക് എത്തുന്നതാണ്. അതിനെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇപ്പോൾ നിങ്ങൾക്ക് വീഡിയോസ് ഇടാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾ ഡെയിലി എന്ത് ചെയ്യണം, ഷോർട്സ് ഇടാൻ ശ്രമിക്കുക. മാക്സിമം നിങ്ങൾ ഷോർട്സ് അപ്ലോഡ് ചെയ്തുകൊണ്ടേ ഇരിക്കുക. ചിലപ്പം 600 വ്യൂസ് ആയിരിക്കും, ചിലപ്പോൾ 200 വ്യൂസ് ആയിരിക്കും, ചിലപ്പോൾ 70 വ്യൂസ് ആയിരിക്കും. നിങ്ങൾ മൈൻഡ് ചെയ്യണം, നിങ്ങൾ മാക്സിമം അത് ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുക. പക്ഷേ ഇടയ്ക്ക് വെച്ച് നിങ്ങൾ ഷോർട്സിനൊരു ഗ്യാപ്പ് വരുത്തുക, നിങ്ങളുടെ വ്യൂസ് ഇങ്ങനെ പോയത് ഇത് നേരെ ഇങ്ങനെ കുറച്ചുകൊണ്ട് വരും, പിന്നീട് അത് വീണ്ടും ഇങ്ങോട്ട് കയറത്തുള്ളൂ. എനിക്ക് അനുഭവം ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ വ്യൂ നമ്മളിടുമ്പം ആൾക്കാർക്ക് നമ്മുടെ കണ്ടൻസ് ഇഷ്ടപ്പെടുമ്പോൾ എന്ത് ചെയ്യും, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഇങ്ങനെ കൂടും. നമ്മൾ വല്ലപ്പോഴും ഇടുന്നെങ്കിൽ സബ്സ്ക്രൈബേഴ്സ് കൂടുന്നത് കുറഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെ നമുക്ക് പെട്ടെന്ന് ഈ 1000 സബ്സ്ക്രൈബേഴ്സിനെ ഉണ്ടാക്കിയെടുക്കാൻ വലിയ പാടൊന്നുമില്ല, അത് കിട്ടും. പക്ഷേ അടുത്ത ഈ 4000 വാച്ചവറാണ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പാട്, ഇല്ലെങ്കിൽ 10 മില്യൺ ഷോർട്സ് വ്യൂസ്. അപ്പോൾ നിങ്ങൾക്ക് 10 മില്യൺ ഷോർട്സ് വ്യൂസ് ആണ് നിങ്ങൾ അച്ചീവ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം നല്ല നല്ല കണ്ടൻസ് ഷോർട്സ് ആയിട്ട് ഡെയിലി അപ്ലോഡ് ചെയ്യുക. അതിലൂടെ നമുക്ക് ഫാസ്റ്റായിട്ട് 10 മില്യൺ ഷോർട്സ് ഏതെങ്കിലും ഒരു വീഡിയോ റീച്ച് ആയാൽ അത് നല്ലതല്ലേ. പക്ഷേ ഇനി വീഡിയോയിലൂടെയാണ് നിങ്ങൾ വാച്ച് അവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, എപ്പോഴും എന്ത് ചെയ്യണം, ഒരു ഗ്യാപ്പ് ഇടാതെ നിങ്ങൾ വീഡിയോസ് അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുക. നല്ല കണ്ടൻസ് ആണെങ്കിൽ നല്ല വാച്ച് അവേഴ്സ് കിട്ടും. നിങ്ങൾ ഈ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നിരിക്കും, നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, ഏത് ചെറിയ യൂട്യൂബർ ആയാലും ഏതെങ്കിലുമൊക്കെ ഒരു വീഡിയോ ഇല്ലെങ്കിൽ 2 വീഡിയോ വൈറലായിരിക്കും. അതേപോലെ എനിക്ക് പറ്റിയൊരു വീഡിയോ വൈറലായിരുന്നു. ഇപ്പോൾ ഒരു 54K ആണ് അതിൻ്റെ വ്യൂ. അതേപോലെ നിങ്ങൾക്കും വൈറലാവും, അത് ഉറപ്പാണ്. ഞാൻ ഏകദേശം 4ാമത്തെ വീഡിയോയിലോ 5ാമത്തെ വീഡിയോയിലോ എൻ്റെ ആ ഒരു വീഡിയോ വൈറലായി. ഇപ്പോഴും ആ വീഡിയോ പലരുടെ അടുത്ത് പലരുടെ ഫീഡ്സിലും അത് എത്തുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഹാപ്പിയാണ്. ഏകദേശം ഒരു 1500 1400 വാച്ച് അവർ ആ ഒരു വീഡിയോന്ന് തന്നെ ഉണ്ട്. അതേപോലെ എനിക്ക് 70K അല്ലെങ്കിൽ 80K ഉള്ളൊരു വീഡിയോ ഉണ്ട്. അങ്ങനെ പല വീഡിയോസും ഉണ്ട്. അപ്പം നിങ്ങൾ ഇടുന്നൊരു കൂട്ടത്തിൽ നിങ്ങൾക്ക് ഇങ്ങനെ വാച്ച് അവർ കിട്ടിക്കൊണ്ടിരിക്കും. വീഡിയോ എപ്പോഴെങ്കിലും വൈറലാവും. ഇന്നിട്ട് വൈറലാവണമെന്ന് വിചാരിക്കരുത്, എന്നെങ്കിലും വൈറലാവും. അടുത്തൊരു കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ ഒരിക്കലും ഇത് നിർത്താനായിട്ട് പോകരുത്. കാരണം ഇപ്പം പലരും വീഡിയോ ഇട്ട് കഴിയുമ്പം എനിക്ക് വീഡിയോ വൈറലാകുന്നില്ല എന്നുള്ളത് വിഷമത്തിൽ എന്ത് ചെയ്യും, വീഡിയോസ് അപ്ലോഡ് ആക്കി നിർത്തും. അല്ലെങ്കിൽ യൂട്യൂബ് എന്നുള്ളൊരു മൈൻഡ് കൊണ്ടുവന്ന ശേഷം അതിനെ വേണ്ട എന്ന് വെച്ച് പിന്മാറുന്ന പലരുണ്ട്. അങ്ങനെ നിങ്ങൾ പിന്മാറിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സക്സസ്സിൽ എത്തത്തില്ല. എന്തായാലും നിങ്ങളിത് അച്ചീവ് ചെയ്തിട്ടേ നിങ്ങൾ പിന്മാറൂ എന്നുള്ള രീതിയിൽ നിന്നാൽ നിങ്ങളിത് അച്ചീവ് ചെയ്യും. കാരണം ഞാൻ അതിന് വലിയൊരു തെളിവാണ്. ഞാൻ പലപ്പോഴും ഇത് സ്റ്റോപ്പ് ചെയ്താലോ എന്ന് ചിന്തിച്ചിട്ടുണ്ട്. കാരണം വ്യൂസ് അല്ലെങ്കിൽ ആ ഒരു ചാനലിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന റീച്ച് കിട്ടുന്നില്ലെന്നുള്ളൊരു വിഷമം വന്നപ്പോൾ ഞാൻ ഇത് നിർത്തിയാലോ എന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പം ഞാൻ ഹാപ്പിയാണ്. ഞാൻ ഇനി ഈ ഒരു ഇത് കടമ കഴിഞ്ഞ ശേഷം ഇനി നമുക്ക് ആ പേയ്മെൻറ്റ്, ഫസ്റ്റ് പേയ്മെൻറ്റ് എപ്പോഴും ഇനി എത്ര ചെറുതായാലും അത് നമുക്ക് വലിയൊരു ഗിഫ്റ്റ് അല്ലേ. അപ്പം അതിലോട്ട് എത്തേണ്ടത് ഇതേപോലെ തന്നെ വലിയ പാടുള്ള കാര്യം തന്നെയാണ്. നിങ്ങൾ വിചാരിക്കുന്ന പോലെ യൂട്യൂബേഴ്സിനൊക്കെ ലക്ഷങ്ങളാണ് പേയ്മെൻ്റ് എന്നും പറഞ്ഞിരിക്കുന്നത്. ലക്ഷങ്ങൾ പേയ്മെൻറ്റ്സ് മേടിക്കുന്നവരുണ്ട്. ആ രീതിയിലുള്ള കണ്ടൻസാണ്. പല കണ്ടൻസിനും പല രീതിയിലാണ് യൂട്യൂബ് ചാർജ് ചെയ്യുന്നത്. അതേപോലെ തന്നെ നമ്മുടെ വീഡിയോസിൻ്റെ ലെങ്ത് അനുസരിച്ച് ആൾക്കാർ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുന്നത്, ഇതെല്ലാം ഇൻക്ലൂഡ് ചെയ്താണ് പേയ്മെൻറ്റ് എന്നുള്ള കാര്യം നമ്മുടെ കയ്യിലോട്ട് വരുന്നത്. അപ്പം നിങ്ങൾ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ എല്ലാവർക്കും എൻ്റെ വക ഓൾ the best. നമുക്ക് പേഷ്യൻസ് വേണം. ആദ്യം ഒരു ചാനൽ തുടങ്ങുമ്പം വേണ്ടതെന്ന് വെച്ചാൽ പേഷ്യൻസ് ആണ്. അതില്ല എങ്കിൽ നിങ്ങൾ ഫ്ലോപ്പായി തന്നെ പോകും. അപ്പം 2025 നിങ്ങൾക്കൊരു ബെസ്റ്റ് ഇയർ ആവട്ടെ. അതേപോലെ തന്നെ വളരെയധികം എല്ലാവർക്കും എനിക്ക് thanks ഉണ്ട്. എന്നെ സപ്പോർട്ട് ചെയ്ത് കുറേയധികം പേരുണ്ട്. എൻ്റെ ഫാമിലി ആയാലും അതേപോലെ തന്നെ എൻ്റെ ഫ്രണ്ട്സ്, അതേപോലെ തന്നെ നിങ്ങൾ. കാരണം എനിക്ക് ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് എന്നെ കണ്ടില്ല, എൻ്റെ ഷോർട്സ് കണ്ടില്ലെങ്കിൽ വന്ന് മെസ്സേജ് അയക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. കാരണം നിങ്ങളുണ്ടായോണ്ടല്ലേ നമ്മളിപ്പോൾ ഇങ്ങനെ ഇങ്ങനെ പോകുന്നത്. അപ്പോൾ കെ ഫാമിലിയാണ്. എനിക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ്, ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് 2K 5K 10K അങ്ങനെ പോകാൻ വളരെയധികം ആഗ്രഹമുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാം സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ വീഡിയോസ് ഇതുവരെ നിങ്ങൾക്ക് 1000 സബ്സ്ക്രൈബേഴ്സും 4000 വാച്ച് അവറും കംപ്ലീറ്റ് ആകാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾ ഒരിക്കലും വിഷമിക്കേണ്ട കാര്യമില്ല. അത് നിങ്ങളെ തേടി തന്നെ വരും. നിങ്ങൾ കുറച്ച് പേഷ്യൻസോട് കൂടി കുറച്ച് ഹാർഡ് വർക്ക് ചെയ്ത് മുമ്പോട്ട് പോയാൽ മതി. നിങ്ങൾക്കും ഒരു യൂട്യൂബ് പാർട്ട്ണർ ആകാൻ പറ്റും. പക്ഷേ 7 മാസം കൊണ്ടാണ് ഞാൻ monitize ആക്കിയത്. കാരണം ഞാൻ ആദ്യമൊക്കെ വീഡിയോസ് ഭയങ്കര ഗ്യാപ്പോട് കൂടിയായിരുന്നു ഇടുന്നത്. പിന്നീട് ഞാൻ എന്ത് ചെയ്ത് വളരെ ഗ്യാപ്പ് അങ്ങനെ വരാത്ത രീതിയിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയ ശേഷമാണ് പെട്ടെന്ന് ഈ വാച്ച് അവർ കംപ്ലീറ്റ് ആയത്. കാരണം 2 മാസം മുമ്പായിരുന്നു monitize ആയോ എന്ന് ഒരുപാട് പേര് ചോദിച്ചു, അവർക്ക് വേണ്ടി ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ 2 മാസത്തിനുള്ളിലാണ് ഞാനത് അച്ചീവ് ചെയ്തത്. 1000 മണിക്കൂർ 2 മാസത്തിനുള്ളിലാണ് ഞാൻ ഗ്യാപ്പ് വന്നിട്ടുണ്ടായിരുന്നു. ഷോർട്സിലൊക്കെ നല്ല ഗ്യാപ്പ് വന്നിട്ടുണ്ടായിരുന്നു. മടി കാരണമാണ് ഏറ്റവും കൂടുതൽ കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും പറ്റും. നിങ്ങൾ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുക. കുറച്ച് ടൈം ഇതിനായിട്ട് മാറ്റി വെച്ചാൽ മതി, കൂടുതൽ സമയമൊന്നും വേണ്ട.
അപ്പോൾ നിങ്ങൾ ഇതുവരെയും 1000 സബ്സ്ക്രൈബേഴ്സും അതേപോലെ വാച്ച് അവറും കംപ്ലീറ്റ് ആയിട്ടില്ല എങ്കിൽ വിഷമിക്കേണ്ട, ഉറപ്പായിട്ടും ആവും. അങ്ങനെയൊക്കെ ഉണ്ട്. എനിക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങി ആളാണെങ്കിൽ നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവരും അറിയട്ടെ. അപ്പോൾ നിങ്ങൾ പരസ്പരം കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുമ്പോൾ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവരെയും സപ്പോർട്ട് ചെയ്യട്ടെ. മുമ്പോട്ടുള്ള നമ്മുടെ യാത്രയിലും നിങ്ങളെല്ലാവരും കൂടെ കാണണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം. അപ്പം ടാറ്റാ.